വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം.
ಅವಳಿವಳ ಸ್ಟೈಲ ಸಂದನ ವೇಲ ಇವಳ ಮನ್ನದ ಪುಯಲ.
അയ്യോ അമ്മച്ചി, പകുതി മുടി എന്തിയെ മുറിച്ചു കളഞ്ഞാ?
പകുതി മുടിയെടുത്ത് ഞാൻ നിന്റെ അച്ഛൻ കരിക്കട്ട ഗോപാലിന്റെ വായി കുത്തി ഇറക്കി. പോടാ അവിടുന്ന്, കറുപ്പ് എനിക്ക് അലർജിയാണ്.
മാഡം, കല എല്ലാവർക്കും അഭ്യസിക്കാനുള്ളതല്ലേ, അതിലെന്തിനാണ് ഈ ജെൻഡർ വ്യത്യാസം കാണുന്നത്?
ആ എടാ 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 മോഹിനിയാട്ടം ആടേണ്ട മോഹിനിമാരാണ്, മോഹനന്മാരല്ല. പറഞ്ഞു കേട്ടോ. May coming miss. അയ്യോ ഇതെന്താ മോളെ കണ്ണിന്റെ താഴെ ഒരു കറുത്ത പാട്? അത് അത് ജന്മനെ ഉള്ളതാ മിസ്സേ. അഞ്ചു ദിവസം അഞ്ചു ദിവസം പോയി കുമ്മായ ചോള കിടന്നിട്ട് വാടി. മുടി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? മുടി മുടി ഉണ്ടല്ലോ അല്ലേ?
അയ്യോ മാഡം, ഇന്നലെ വരെ മുടി കാലിന്റെ വണ്ണം വരെ ഉണ്ടായിരുന്നില്ല, പകുതി മുടി എന്തിയാ മാഡം?
ആ പകുതി മുടി ഞാൻ വെട്ടിയല്ല, അത് ഞാൻ അണ്ണാക്കി തിരുവി. എന്തേ
മാഡം, നിങ്ങളൊരു കലാകാരിയായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒട്ടും ശരിയല്ല.
എടാ കരിവണ്ട, നിന്റെ കണ്ടറിയില്ല. നീ അഞ്ചു ദിവസം പാലക്കാട് കൊട്ടവെയിലത്ത് എം സി റോഡി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നിട്ട് എന്റെ ഫ്രണ്ടിൽ നിൽക്കാൻ നിനക്ക് എത്ര ധൈര്യമുണ്ട്? രാമു രാമു കണ്ടാ വെച്ചളക്കോ തല്ലി ഓടിച്ച പോയില്ലേ വെച്ചളക്ക തല്ലി ഓടിച്ചോ. എടി എടി മോളെ മോളെ മോളെ, കറുത്ത കൂടെ താത്ത് വെച്ചിട്ട് പോയാൽ മതി കേട്ടോ. എന്റെ മുന്നിൽ കൂടെ കറുത്ത കുട കൊണ്ടോ നിനക്ക് എത്ര ധൈര്യം ഉണ്ട്? കൊടേനെ അടിച്ചോടിച്ച് ഞാൻ കത്തിക്കും. കൊണ്ട് പോടി അങ്ങോട്ട്. കറുത്ത കുടയും കൊണ്ട് എന്റെ ഫ്രണ്ടിൽ കൂടെ പോകണം. ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായമാണ്.
മാഡം, ഒരു കറുത്ത കുട്ടി നിങ്ങളുടെ മുമ്പിൽ കല അഭ്യസിക്കുമെന്ന് നിങ്ങൾ എന്ത് പറയും?
ആ പഠിപ്പിക്കും, കറുത്ത കുട്ടികളൊന്നും ഞാൻ അഭ്യാസം പഠിപ്പിക്കും, പക്ഷെ സ്റ്റേജിൽ കയറണ്ടെന്ന് പറയും ഞാൻ മോളെ.
മാഡം, സ്റ്റേജിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഇരുന്ന് കളിക്കാനാണോ മോഹിനിയാട്ടം പഠിക്കാൻ പറഞ്ഞത്?
ഞാൻ പറയും മോളെ. ആ ഇല്ല, വെളുത്ത കുട്ടികൾ മാത്രം കളിച്ചാൽ മതി മോഹിനിയാട്ടം.
നിങ്ങൾ എന്താ ഉള്ളേ പറയുന്നത്?
ഉത്സവപ്പറമ്പ്, പാട്ടപ്പറമ്പ്, പള്ളിപ്പറമ്പ് എല്ലാം ഉണ്ടല്ലോ, അവിടെ പോയി തുള്ളട്ടെ. ഏത് കറുത്ത കുട്ടിക്ക് ഇവിടെ സൗന്ദര്യ മത്സരത്തിന് ഇത് കിട്ടിയിട്ടുള്ളത്? എന്റെ എന്റെ നിലപാട് ഇങ്ങനെ തന്നെ, ഞാൻ ഇങ്ങനെ പറയുള്ളൂ. നീ ഏതാ നീ ഏതാടി? കാക്ക ഇതിനെല്ലാം കൂടെ വെട്ടിയറിച്ച് കറി വെക്കണം. കാക്ക കണ്ട പെറ്റ തള്ള സഹിക്കില്ല. എനിക്ക് ആരാ കറുപ്പ് നിറം കൊടുത്തത്? പരമുനി.
ഓ അമ്മച്ചി കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം.
പിന്നെ ഡീ എനിക്കിങ്ങനെ പറ്റുള്ളൂ, എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. നീയൊക്കെ വേണേ ഇന്റർവ്യൂ എടുത്തിട്ട് പോടെ അവിടെ നിന്ന്.